ജില്ലയിലെന്നല്ല, ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രായം ചെന്ന കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ വോട്ടറായ മുത്തശ്ശി ചേപ്പിലാട്ട് ഹൗസിൽ സി മാധവി ഇത്തവണയും തന്റെ സമ്മതിദാന അവകാശം രാവിലെ തന്നെ ബൂത്തിലെത്തി ഇന്നലെ നിർവഹിച്ചു. പരേതനായ കുഞ്ഞമ്പുവിന്റെ ഭാര്യ ആയ മാധവി സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന എല്ലാ തദ്ദേശ, നിയമസഭാ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്തിരുന്നു. ഓർമ്മശക്തിയും കേൾവിശക്തിയും കുറവുണ്ടെങ്കിലും കാഴ്ചശക്തിക്കും ആരോഗ്യശക്തിക്കും വലിയ കുറവില്ലെങ്കിലും വീട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം പറമ്പിലൂടെയും ഇടവഴിയിലൂടെയും നടന്ന് റോഡിലെത്തിയ ശേഷം ഓട്ടോറിക്ഷയിലാണ് ഇളയ മകൻ നാരായണന്റെ കൂടെ ബൂത്തിലെത്തിയത്. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിലെ പട്ടുവം എട്ടാം ward Pattuvam Vanivilasam A L P school ബൂത്തിലാണ് എണ്ണൂറ്റി അൻപത്തിയൊന്നാം വോട്ടറായ മുത്തശ്ശി മാധവി വോട്ട് ചെയ്തത്. രാവിലെ പോളിംഗ് തുടങ്ങുന്ന ഏഴു മണിക്ക് മുമ്പേ ബൂത്തിലെത്തിയിരുന്നു. ബൂത്തിനുള്ളിൽ സ്ലിപ്പും തിരിച്ചറിയൽ കാർഡുമായി എത്തിയ ശേഷം മാധവിയുടെ വോട്ട് ഓപ്പൺ വോട്ടായി മകൻ നാരായണൻ ചെയ്യുകയായിരുന്നു.